സാർ, എന്താ ഇവിടെ? ഇത് എത്ര സമയം എന്നറിയോ? ഞെട്ടിൽ നിന്നും ഉയർന്നു വന്ന ലച്ചു വെപ്രാളത്തോടെ ചുറ്റും നോക്കി ചോദിക്കുമ്പോൾ ഇസഹാക്ക് അവളെ നോക്കി പതിയെന്ന് പുഞ്ചിരിച്ചു. എനിക്കിപ്പോ തന്നെ നിന്നെ കാണണമെന്ന് തോന്നി. ഒട്ടും പറ്റാതെ വന്നപ്പോൾ സമയമൊന്നും നോക്കാൻ നിന്നില്ല. ലച്ചുവിന്റെ കണ്ണുനീർ ബലമായി തുടച്ചു നീക്കിക്കൊണ്ട് ഇസഹാക്ക് ഗൗരവത്തോടെ പറയുന്ന കേട്ടതും അവൾ പേടിയോടെ വീടിനകത്തേക്ക് നോക്കി. അവരെല്ലാം ഉറങ്ങിക്കാണുമല്ലോ, വീടിനകത്തൊന്നും ലൈറ്റുമില്ല. പിന്നെ നീ മാത്രം എന്തിനാ ഈ ഇരുട്ടത്ത് കയറിയിരിക്കുന്നത്? അകത്തേക്ക് നോക്കി ചോദിച്ചുകൊണ്ട് ഇസഹാക്ക് ലച്ചുവിന്റെ മുഖത്തേക്ക് ഉറ്റു നോക്കി. അത് കണ്ടതും അവനിൽ മുഖം താഴ്ത്തി കളഞ്ഞു ലച്ചു. ഞാൻ കിടക്കാൻ പോകുമായിരുന്നു, സാർ വീട്ടിലേക്ക് പോകാൻ നോക്ക്. ഇസഹാക്ക് ഇവിടെ വന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചുകൊണ്ട് ലച്ചു വെപ്രാളത്തോടെ പറയുമ്പോൾ ഇസഹാക്ക് അതൊന്നും കേൾക്കാതെ അടുക്കളയുടെ തിണ്ണയിൽ കയറിയിരുന്ന് കഴിഞ്ഞിരുന്നു. സാർ പോകുന്നില്ലേ? അവന്റെ പ്രവൃത്തി കണ്ടതും ലച്ചുവിൽ ഒരു വിറയൽ പടർന്നു കയറി. വീടിനകത്തുള്ള ആരെങ്കിലും കണ്ടാൽ. അതുമല്ല, ഈ രാത്രി എന്തിന് സാർ തന്നെ തിരക്കി ഇവിടെ വന്നു? പോകാം, പക്ഷേ കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട്. പറഞ്ഞുകൊണ്ട് ലച്ചുവിന്റെ കൈ പിടിച്ച് തനിക്കരികിലേക്ക് ഇരുത്തിയവൻ. ഞാൻ വന്നപ്പോ നീ എന്തിനാ കരഞ്ഞത്? അത്രയ്ക്കിവിടെ എന്താ ഉണ്ടായത്? ഗൗരവത്തോടെയുള്ള അവന്റെ ശബ്ദം കേട്ടതും അവനോട് എന്തു മറുപടി പറയണമെന്നറിയാതെ ഒരു നിമിഷം ഇരുന്നു പോയി അവൾ. ഞാൻ വെറുതെ എന്തോ ആലോചിച്ചിരുന്നു പോയതാണ്. തന്റെ വീട്ടുകാരെ അവന് മുന്നിൽ വില കുറച്ച് കാണിക്കാതെ തീരെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞ കേട്ടതും ഇസഹാക്ക് അത് വിശ്വസിക്കാത്തതുപോലെ അവളെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. നിന്നെ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അവൻ അറിയേണ്ടത് അതായിരുന്നു. ഏയ്, അവർ എന്തു പറയാൻ? ഇസഹാക്ക് ചോദിച്ചതിൽ സത്യമുണ്ടായിട്ടും ലച്ചു അത് പുറത്തു കാണിക്കാതെ അവനെ പേടിയോടെ നോക്കി. പക്ഷേ സാറിങ്ങനെ ആരും അറിയാതെ ഇവിടെ വരരുതായിരുന്നു, ആരെങ്കിലും കണ്ടാൽ. ലച്ചു അവനെ നോക്കി പറയുമ്പോൾ ഇസഹാക്ക് അവളുടെ മുഖത്ത് കിടന്ന മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് പതിയൊന്ന് പുഞ്ചിരിച്ചു. എനിക്കിപ്പം നിന്നെ കാണണമെന്ന് തോന്നി ഗംഗ, അതുകൊണ്ട് തന്നെ വരും വരായ്ക്കളൊന്നും ഞാൻ ചിന്തിച്ചില്ല. അലസമായി അവൻ പറഞ്ഞ കേട്ടതും അവളൊരു ദീർഘശ്വാസം എടുത്തു. അവനെ ഒന്നും പറഞ്ഞു വിലക്കാനൊന്നും പറ്റില്ലെന്ന് അവൾക്കറിയാം. പിന്നെ വെറുതെ പറയാന്നേ ഉള്ളൂ. നാളെ രാവിലെ തന്നെ വരില്ലേ നീ? അതോ 2 ദിവസം കൂടി വീട്ടിൽ നിൽക്കണമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഞാൻ നാളെ തന്നെ വരും. ഇസഹാക്ക് ചോദിച്ച ഉടനെ തന്നെ അവളുടെ മറുപടി വന്നതും ഇസഹാക്ക് അല്പം ഗൗരവത്തോടെ അവളെ നോക്കി. ആരെന്തു പറഞ്ഞിട്ടാ നീ ഇവിടെ വന്നിരുന്ന് കരഞ്ഞത്? അത് ചോദിക്കുമ്പോൾ അവന്റെ ശബ്ദത്തിന് അല്പം കടുപ്പം വന്നതുപോലെ തോന്നി അവൾക്ക്. ഒന്നുമില്ല സാർ, കുറച്ച് ദിവസം കഴിഞ്ഞ് കാണുന്നതല്ലേ ഇവരെയൊക്കെ. പിന്നെ എത്ര വർഷം ജീവിച്ചു വളർന്ന വീടാണിത്, അപ്പൊ വെറുതെ സങ്കടം വന്നു പോയി. അടുക്കളയിൽ നിന്നും വരുന്ന നേരത്തെ വെളിച്ചത്തിൽ അവളുടെ കൈവിരൽ നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ ലച്ചു പറയുമ്പോൾ അവനൊന്ന് മൂളി.
ഇസഹാക്ക് പിന്നെ അവളോടൊന്നും ചോദിക്കാതെ ആ നീളമുള്ള വിരലുകളിൽ പിടിച്ച് അതിലേക്ക് വെറുതെ നോക്കിയിരുന്നു. ലച്ചു തന്റെ കൈ പിൻവലിക്കാൻ കുറേ സമയം നോക്കിയെങ്കിലും ഇസഹാക്ക് അവളുടെ കൈ വിട്ടുകൊടുക്കാതെ വാശിയോടെ അങ്ങനെ തന്നെ ഇരുന്നു. സാർ, എന്താ ഇത്? ലച്ചു പരിഭ്രമിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ഇസഹാക്ക് അവളെ ഒന്ന് നോക്കി. നമുക്ക് കുറച്ചു സമയം നടന്നാലോ ഗംഗ, ഈ ഇരുട്ടത്ത്? ആകാശത്ത് നോക്കിക്കൊണ്ട് ഇസഹാക്ക് ചോദിക്കുമ്പോൾ അവൾ അതിശയിച്ചു പോയിരുന്നു. കാരണം ചുറ്റുമെല്ലാം വീടുകളിലും വെട്ടം അണഞ്ഞിട്ടുണ്ട്, ഇരുട്ട് മാത്രമാണ് എങ്ങും. ഈ സമയത്തോ? അവൾക്കങ്ങനെ ചോദിക്കാനാണ് തോന്നിയത്. ഇന്നിപ്പോ വേണ്ട, പക്ഷേ ഒരു ദിവസം നീ വരണം. ഇസഹാക്ക് പറഞ്ഞു കേട്ടിട്ടും അവൾ തിരിച്ചൊന്നും മിണ്ടിയില്ല. മിണ്ടിയിട്ടും കാര്യമില്ലെന്ന് അവൾക്കറിയാം. ഇസഹാക്കിന്റെ ഇതുപോലെയുള്ള ഓരോ പ്രവർത്തികളും അവളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ മനസ്സിൽ വല്ലാത്തൊരു സമാധാനവും തോന്നുന്നുണ്ട്. ഇപ്പൊ തന്നെ ആരുമില്ലെന്ന് കരുതിയ സമയത്താണ് പ്രതീക്ഷിക്കാതെ മുന്നിൽ വന്ന് നിന്നത്. ആ ഓർമ്മയിൽ അവളുടെ ചുണ്ടുകൾ പതിയൊന്ന് വിടർന്നു പോയതുപോലെ അവളെ തന്നെ ശ്രദ്ധിച്ചിരുന്നവൻ അവളുടെ ചെറിയ മാറ്റം പോലും കണ്ടുപിടിച്ചിരുന്നു. ഏയ് സാർ, വിട്, താഴെ ഇറക്കെന്നെ. ഞൊടിയുടെ നേരം കൊണ്ട് ലച്ചുവിനെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവൻ തന്റെ മടിയിലിരുത്തുമ്പോൾ ലച്ചു വെപ്രാളത്തോട് കുതിറി. ഒന്നിനുമല്ല ഗംഗ, വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതി നീ. അവളുടെ കാതിൽ സ്വകാര്യം പോലെ പറഞ്ഞുകൊണ്ട് തന്റെ മടിയിൽ അവളെ ഇരുത്തി ആ മുഖം പിടിച്ച് തന്റെ ഇടനെഞ്ചിലേക്ക് ചേർത്തവൻ. ഇസഹാക്കിൽ നിന്നും കുതിറി മാറാൻ പറ്റാതെ അങ്ങനെ ഇരുന്ന് വിയർത്തു പോയി ലച്ചു. ഇസഹാക്കിന്റെ കൈകൾ താൻ പിടഞ്ഞു മാറാതെ അമർത്തി പിടിച്ചിട്ടുണ്ട്. എങ്കിലും അനാവശ്യമായൊരു സ്പർശം പോലും അവനിൽ നിന്നും ഉണ്ടായില്ല. ആദ്യമൊക്കെ കുതിറി നോക്കിയെങ്കിലും അവന്റെ വാശിയിൽ അവൾ തളർന്നു പോയിരുന്നു. ഇസഹാക്കിന്റെ നെഞ്ചിടിപ്പിന് കാതോർത്തു കൊണ്ടിരിക്കുമ്പോൾ ലച്ചുവിന്റെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞുപോയി. ഞാനില്ലേടി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് ആർദ്രമായ സ്വരത്തിൽ ഇസഹാക്ക് പറയുമ്പോൾ വിടർന്ന കണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് തന്നെ മിഴിച്ചിമ്മാതെ നോക്കിയവൾ. വിശ്വാസമില്ലേ? ലച്ചുവിന്റെ തണുത്ത കവിളിൽ ഇസഹാക്ക് തന്റെ ചെറു ചുരുള്ള കൈ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാതെ അവൾ അങ്ങനെ ഇരുന്നു പോയി. ഇതൊക്കെ എന്താണ്? എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് ഈ മനുഷ്യന്റെ അടുത്ത് താൻ അത്രയും സുരക്ഷിതമായിരിക്കുന്നത്? ഇസഹാക്കിനെ നോക്കുന്നുണ്ടെങ്കിലും ലച്ചുവിന്റെ മനസ്സിൽ പലവിധ കാര്യങ്ങളുമാണെന്ന് അവന് തോന്നി. ഞാൻ ഒന്നിനെയും ഇത്രയധികം ആഗ്രഹിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഇസഹാക്ക് പതിയെ പറയുമ്പോൾ അവന്റെ വിരലുകൾ അവളുടെ വീർത്ത് നിൽക്കുന്ന കൺതടത്തിലൂടെ പതിയെ തഴുകി തലോടി പോകുന്നുണ്ട്. അവന്റെ സ്പർശത്തിൽ പേടിയോടെയും കൗതുകത്തോടെയും അവനെ നോക്കിയിരുന്നവൾ. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഞാൻ നിന്നെ നേടിയെടുക്കും. അത് ചിലപ്പോ നിനക്കിഷ്ടമല്ലെങ്കിൽ പോലും. അവസാന വാചകം പറയുമ്പോൾ അവന്റെ ശബ്ദത്തിൽ ഒരു മാറ്റം വന്നതുപോലെ തോന്നിയവൾക്ക് വല്ലാത്തൊരു കനം.
എനിക്കറിയാം ഞാൻ നിന്നെ ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. തന്നെ നോക്കിയിരിക്കുന്ന അവളുടെ മുഖം നെഞ്ചിലേക്ക് പിടിച്ചണച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ലച്ചു വെറുതെ അവനെ കേട്ടിരുന്നു. പക്ഷേ എനിക്ക് നിന്നെ പിടിച്ചടക്കാൻ തോന്നുന്നു ഗംഗ. മറ്റാർക്കും കൊടുക്കാതെ എൻ്റെ നെഞ്ചിൽ നിന്നെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കാൻ. ഇസഹാക്കിന്റെ മാസ്മരിക ശബ്ദം അവളുടെ കാതിൽ ഒരു സംഗീതം പോലെ അലയടിച്ചുകൊണ്ടിരുന്നു. അന്യയിൽ നിന്ന് പോലും ഇതുവരെ കേൾക്കാത്ത പ്രണയം നിറഞ്ഞ വാക്കുകൾ. പോക്കോ, ഉറങ്ങിക്കോ. തന്റെ മടിയിൽ നിന്നും അവളെ ഇറക്കി വിട്ടുകൊണ്ട് ഇസഹാക്ക് പറയുമ്പോൾ അവനെ ഒന്ന് കൂടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ലച്ചു അകത്തേക്ക് കയറി. അടുക്കളയുടെ വാതിലടയ്ക്കുമ്പോൾ തന്നെ നോക്കി വിടർന്ന മിഴിയോടെ നിൽക്കുന്നവൻ തന്റെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. റൂമിലെത്തി ലച്ചു വേഗം തന്നെ അവിടുത്തെ ജനൽ തുറന്നിരുന്നു. വെപ്രാളത്തോടെ പുറത്തേക്ക് നോക്കിയവൾ അവിടെയെങ്ങും ഇസഹാക്കിനെ കാണാതെ വന്നതും ഒന്ന് വെപ്രാളപ്പെട്ടു. അവന്റെ കാർ റോഡിലുണ്ടോ എന്നായി അവളുടെ നോട്ടം. ജനൽ കമ്പികളിൽ കൈമുറുക്കി ഉപ്പൂറ്റികൾ ഉയർത്തിയാണ് അവൾ റോഡിലേക്ക് നോക്കിയത്. ഇച്ചായനെയാണോ ഗംഗ നോക്കുന്നത്? തൊട്ടരികിൽ കേട്ട ശബ്ദം ലച്ചു ഒന്ന് കിടുങ്ങി വിറച്ചുപോയി. വെപ്രാളത്തോടെ ജനലിന് അരികിൽ നോക്കുമ്പോൾ അവന്റെ കൈകൾ ലച്ചുവിന്റെ വിരലിനെ പൊതിഞ്ഞെടുത്ത് കഴിഞ്ഞിരുന്നു. അവന്റെ പ്രവൃത്തിയിൽ പേടിയോടെ ലച്ചു കൈവലിക്കാൻ ശ്രമിച്ചെങ്കിലും ഇസഹാക്കിന്റെ ഒരു നോട്ടത്തിൽ വിറച്ചുകൊണ്ടാണെങ്കിലും അവളൊന്നടങ്ങി. ഞാൻ പറഞ്ഞിട്ടില്ലേ ഗംഗ, ചുവന്ന നെയിൽ പോളിഷ് ഇടണമെന്ന്? അവളുടെ പിങ്ക് കളർ നഖത്തിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ ഇസഹാക്ക് ചോദിക്കുമ്പോൾ ഒരു ഞെട്ടലോടെ അവൾ പിന്നിലേക്കൊന്ന് നീങ്ങി. പക്ഷെ അപ്പോഴും ഇസഹാക്ക് അവളുടെ കൈവിരൽ വിടാതെ പിടിച്ചു വെച്ചിരുന്നു. പക്ഷേ ഇതും എനിക്കിഷ്ടമാണ് ഗംഗ. ലച്ചുവിന്റെ വിരലിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവൻ പറയുമ്പോൾ നിന്ന നിൽപ്പിൽ ഒന്നൊരുക്കിയതുപോലെ തോന്നി അവൾക്ക്. പോകുക, രാവിലെ തന്നെ വന്നേക്കണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഗൗരവത്തിൽ അതും പറഞ്ഞ് അവളുടെ വിരലിൽ നിന്നും കൈകളെടുത്തു മാറ്റി നടന്നു പോകുന്ന ഇസഹാക്കിനെ അമ്പരപ്പോടെ അവൾ നോക്കി നിന്നു. നിമിഷം നേരം കൊണ്ടാണ് ആളുടെ ഭാവം മാറുന്നത്. എന്തുകൊണ്ടോ ആള് പെട്ടെന്ന് പോയെന്ന് ഓർത്തവൾ ഞെട്ടലോടെ ആ ജനൽ അടച്ചു പൂട്ടി. പിന്നെ നെഞ്ചിൽ കൈവച്ച് കണ്ണുകളടച്ച് നിന്നുപോയി. ഇപ്പോ ആളൊന്നും പറയാതെ പോയതാണോ തന്റെ വിഷമം? തലേന്ന് ശക്തിയിൽ കുടഞ്ഞുകൊണ്ട് ലച്ചു ബെഡിൽ കയറി കിടക്കുമ്പോൾ വീട്ടുകാരെക്കുറിച്ചുള്ള ഒരോർമ്മയും അവളിൽ വന്നിരുന്നില്ല. ഓർമ്മ മൊത്തം ഇപ്പോൾ ഇവിടെ നിന്ന് പോയ ആ ഒരുവനിൽ മാത്രമായിരുന്നു. തന്റെ ദേഹത്തിപ്പോൾ ഇസഹാക്കിന്റെ ഗന്ധമാണെന്നോർത്തതും ലച്ചു വേഗം എഴുന്നേറ്റിരുന്നുകൊണ്ട് നെറ്റിയിൽ കൈവച്ചു പോയി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ലച്ചു റെഡിയായിരുന്നു. ഗിരിജയെ അടുക്കളയിൽ സഹായിച്ച് നിന്നവളെ ഇടയ്ക്കിടയ്ക്ക് അവർ നോക്കിയെങ്കിലും ലച്ചുവായിട്ട് അവരോട് സംസാരിക്കാനൊന്നും പോയില്ല. നീ ഇന്ന് പോകുന്നുണ്ടോ ലച്ചു? ഗിരിജ പതിയെ ചോദിക്കുമ്പോൾ അതിന് മറുപടി എന്നോണം അവളൊന്ന് മൂളിയതേയുള്ളൂ. ഇന്നലത്തെ കാർത്തികേയന്റെ സംസാരം കൊണ്ടാണ് അവളിങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നതെന്നോർത്തതും ഗിരിജ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഇനിയിപ്പോ ഓരോന്നും പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ നിന്നാൽ ലച്ചു ജോലിക്ക് പോകാതെ ഇവിടെ നിന്ന് പോകുമോ എന്നും അവർക്ക് പേടിയുണ്ട്.
ലച്ചു കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അടുക്കളയിൽ ഗിരിജയുടെ ജോലിയൊക്കെ നേരത്തെ കഴിഞ്ഞിരുന്നു. എല്ലാവരുടെയും ഒപ്പം ഭക്ഷണം കൂടെ കഴിച്ചിട്ടാണ് ലച്ചു അവിടെ നിന്നിറങ്ങിയത്. പോകാൻ നേരം ദീപു കൊണ്ടുവിടുമെന്ന് ഗിരിജ അവളോട് പറഞ്ഞെങ്കിലും അത് കേൾക്കാത്ത പോലെ റോഡിലേക്ക് ഇറങ്ങി നടന്നു കഴിഞ്ഞിരുന്നു അവൾ. കൊച്ചിന് നല്ല സങ്കടമുണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോ അവൾക്കൊരാവശ്യം വന്നപ്പോ നമ്മളൊന്നും ഇല്ലാത്ത പോലെ തോന്നിക്കാണും. ലച്ചു ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ പോകുന്നത് കൊണ്ട് തന്നെ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഗിരിജ പറയുമ്പോൾ കാർത്തികേയന്റെ മുഖവും സങ്കടത്തിൽ ഒന്ന് മങ്ങിപ്പോയി. അവരെ ഒന്ന് നോക്കി വീടിന് പിന്നിലേക്ക് അയാൾ നടക്കുമ്പോൾ ഗിരിജയും ആ കൂടെ അങ്ങ് പോയി. റോഡിലൂടെ നടക്കുന്നുണ്ടെങ്കിലും ലച്ചുവിന്റെ മനസ്സ് ഒന്നും ഇവിടെ ഇല്ലാത്തതുപോലെ. ഓട്ടോ സ്റ്റാൻഡ് കഴിഞ്ഞ് അവൾ നടന്നു പോകുമ്പോൾ ഏതോ വണ്ടി അവളെ വട്ടം വെച്ച് കയറി നിന്നിരുന്നു. എന്തൊക്കെ ഓർമ്മയിൽ അലസമായി നടന്നിരുന്നവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കുമ്പോൾ കാണുന്നത് തിളങ്ങുന്ന കണ്ണോടെ കാറിൽ നിന്നിറങ്ങുന്ന അനിയാണ്. കൂടെ ഗിരിയും ശങ്കറും ഉണ്ട്. ലച്ചു, നീ വീട്ടിൽ നിന്ന് വരുവാണോ? ഞാൻ ഇന്ന് ഇതുവഴി വരാമെന്ന് കരുതിയതാ. അനി വിടർന്ന മുഖത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നതും ലച്ചു വെറുപ്പോടെ തന്റെ മുഖം തിരിച്ചു കളഞ്ഞു. അത് കണ്ടവന്റെ മുഖം ഒന്ന് വിളറി. ലച്ചു, ഞാൻ ഓഫീസിലാക്കാം, കയറിക്കോ. വേണ്ട. അനി പറഞ്ഞതിന് കടുപ്പത്തിൽ മറുപടി പറഞ്ഞുകൊണ്ട് അവൾ മുൻപോട്ട് നടക്കാൻ ശ്രമിച്ചതും അനി അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെ ആ ശ്രമത്തെ തടഞ്ഞിരുന്നു. ഛേ, കയ്യിൽ നിന്ന് വിട്. എന്തധികാരത്തിന് പുറത്താണ് നിങ്ങളെന്നെ പിടിച്ചത്? അനിയുടെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് ലച്ചു അവനോട് ദേഷ്യത്തിൽ ചീറുമ്പോൾ അനി അവളെ ചുവന്ന മുഖത്തേക്ക് കൊതിയോടെ നോക്കി. അവന്റെ ആ നോട്ടം കാണി പല്ല് കടിച്ചുകൊണ്ട് അവൾ ധൃതിയിൽ മുൻപോട്ട് നടക്കാൻ ശ്രമിച്ചു. ലച്ചു പ്ലീസ്, ഇത് റോഡാണ്, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. നീ വന്ന് കാറിൽ കയറിക്കേ. നമ്മൾ രണ്ടും ഒരേ ഓഫീസിലേക്കല്ലേ പോകുന്നത്, പിന്നെന്താ പ്രശ്നം? അനി ചുറ്റുപാടും നോക്കിക്കൊണ്ട് പതിയെ പറയുമ്പോഴാണ് ഇത് തന്റെ നാടാണെന്ന കാര്യം തന്നെ ലച്ചു ഓർക്കുന്നത്. ഇതെങ്ങാനും തന്റെ അച്ഛനും അമ്മയും കണ്ടാലോ എന്ന് കരുതി ലച്ചു വേഗത്തിലൊന്ന് തിരിഞ്ഞു നോക്കി. പക്ഷെ അവളുടെ വീടിന് ഉമ്മറത്ത് ആരെയും കാണാതെ വന്നതും ഒരാശ്വാസം തോന്നി അവൾക്ക്. നിങ്ങളിപ്പോ ഇവിടുന്ന് പോയില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. നാണയില്ലേ നിങ്ങൾക്ക്? ഇനിയും ഭാര്യയാണ് ഭർത്താവാണ് എന്നൊക്കെ പറഞ്ഞ് എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ? എനിക്ക് നിങ്ങളെ കാണുന്നത് പോലും അറപ്പാണ്. ലച്ചു ദേഷ്യത്തോടെ ശബ്ദം താഴ്ത്തി പറഞ്ഞു കേട്ടതും അനിയുടെ കണ്ണുകൾ ദേഷ്യത്തിലൊന്ന് ചുവന്നു. എന്നെ കാണുന്നത് നിനക്കറപ്പ്. അപ്പോ ആ ഇസഹാക്കിനെ കാണുമ്പോഴോ? അയാളെ കാണുമ്പോൾ നിനക്കെന്താ തോന്നുന്നത്? അയാളെ ദേഹത്തേക്ക് അങ്ങ് ചേർന്നിരിക്കാൻ തോന്നുന്നുണ്ടാകും അല്ലടി? അനി അമർഷത്തിൽ പറയുമ്പോൾ ലച്ചുവിന്റെ കണ്ണെന്ന് നിറഞ്ഞു. ലച്ചു, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ കാറിലേക്ക് കയറി വാ. എനിക്കല്പം സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് മതി ജോലിയൊക്കെ. അനി അധികാരത്തിൽ അവളുടെ കയ്യിലേക്ക് പിടിക്കാനാഞ്ഞതും അവർക്ക് മുന്നിൽ ഒരു കാർ ഇരമ്പലോടെ വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. ഇസഹാക്കിന്റെ കാറാണെന്ന് അതെന്ന് കണ്ടതും ലച്ചുവിന്റെ കണ്ണുകളൊന്ന് വിടർന്നു പോയി. ലച്ചു കയറ്. ഇസഹാക്കിനെ ഇപ്പോൾ ഇവിടെ കണ്ട അസ്വസ്ഥതയിൽ അനി ശബ്ദം താഴ്ത്തി പറയുമ്പോൾ അവനെ നോക്കിയെന്ന് പുച്ഛത്തിൽ ചിരിച്ചുകൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് ലച്ചു ഇസഹാക്കിന്റെ കാറിലേക്ക് കയറിയിരുന്നു. ചഞ്ചലും അലോഷയും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇസഹാക്ക് തുറന്നു കൊടുത്ത ഫ്രണ്ട് സീറ്റിലാണ് അവൾ ഇരുന്നത്. അനിയൊന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ലച്ചു പോകുന്ന നോക്കി നിന്നവൻ അത്യധികം ദേഷ്യത്തിൽ പല്ലുകൾ ഞെരിച്ചു പോയി.
ഇയാളിതെന്ത് ചെറ്റത്തരമാണ് ചെയ്തത്? ലച്ചുവിന്റെ ഭാര്യയാണെന്ന് അയാൾക്കറിയാമല്ലോ. ലച്ചു പോയ വഴി നോക്കി നിൽക്കുന്ന അനിയുടെ അരികിൽ വന്ന അമർഷത്തോടെ ഗിരി പറയുമ്പോൾ അതിന് ശരി വെക്കുന്നത് പോലെ നിന്ന് ശങ്കറും. ഇന്നലെ രാത്രി ഗിരിയും ശങ്കറും എന്തോ ആവശ്യത്തിന് ഇതുവഴി പോകുമ്പോഴാണ് ലച്ചു അവളെ വീട്ടിലേക്ക് പോകുന്നത് അവർ കണ്ടത്. അതോടനെ തന്നെ അനി വിളിച്ചു പറയാൻ നോക്കിയെങ്കിലും ഒന്ന് രണ്ട് വട്ടം വിളിച്ചിട്ടും രാത്രി അവൻ ഫോൺ എടുത്തിരുന്നില്ല. പിന്നെ രാവിലെ അനി തിരിച്ചു വിളിച്ചപ്പോഴാണ് ഗിരി കാര്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ രാവിലെ ഇവിടെ നിന്നും അവളെ ഓഫീസിലേക്ക് കൂട്ടാമെന്ന് കരുതി വന്നതാണ് അനി. അതാണ് ഇസഹാക്ക് വെള്ളത്തിലാക്കിയത്. അയാളുടെ മുൻപിൽ നിന്ന് എനിക്ക് ജയിക്കാൻ പറ്റില്ല ഗിരി. അയാൾക്ക് ആവശ്യം അവളെയാകും. അല്ലെങ്കിലും എൻ്റെ ലച്ചുവിനെ കണ്ടാൽ മോഹിക്കാത്ത ആളുകൾ കാണോ? അയാളും മോഹിച്ചു പോയി കാണും. പക്ഷേ അയാൾക്ക് കൊടുക്കില്ല ഞാൻ അവളെ. എന്നും ലച്ചു എൻ്റെ മാത്രം സ്വന്തമായിരിക്കും. അതിന് ഇനി അയാളെ കൊല്ലേണ്ടി വന്നാലും ഞാനത് ചെയ്യും. അനി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ഞെട്ടിയത് ഗിരിയും ശങ്കറുമായിരുന്നു. ഇസഹാക്കിന് ലച്ചുവിൽ അങ്ങനെ ഒരു മോഹമുണ്ടെങ്കിൽ അവൾ ഇനി ഒരിക്കലും അനിയുടെ ജീവിതത്തിലേക്ക് വരില്ലെന്ന് ഗിരി ഒരു നഷ്ടബോധത്തോടെ ഓർത്തു. എങ്കിലും അവൾ അനിയെ തിരികെ സ്വീകരിക്കണമെന്നായിരുന്നു അവൻ്റെ ഉള്ളിൽ. അവളോടുള്ള അടങ്ങാത്ത ആഗ്രഹമുള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ അവനും അങ്ങനെ ചിന്തിക്കാനേ പറ്റൂ. ഇസഹാക്കിന്റെ കാർ പോയ വഴിയൊന്ന് അമർഷത്തിൽ നോക്കി അനി തന്റെ കാറിലേക്ക് കയറിയതും ഗിരിയും ശങ്കറും ഒരു നിരാശയോടെ അവന്റെ ഒപ്പം കയറി. കാർ നല്ല സ്പീഡിൽ പോകുന്നത് കൊണ്ട് തന്നെ ലച്ചു പേടിയോടെ ഇരിക്കുവാണ്. ഓഫീസിലേക്കുള്ള വഴിയല്ല ഇസഹാക്ക് പോകുന്നത് അറിഞ്ഞിട്ടും അവരോട് സംസാരിക്കാനുള്ള പേടി കൊണ്ട് ലച്ചു ഒന്നും മിണ്ടാതിരുന്നു. എന്നിരുന്നാലും ആ അനിയുടെ മുമ്പിൽ നിന്ന് തന്നെ രക്ഷിച്ചു കൊണ്ടുവന്ന ഇസഹാക്കിനോട് ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്കൊരു നന്ദിയൊക്കെ തോന്നി. ഇസഹാക്ക് അപ്പൊ വന്നില്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും അനി അവിടെ പ്രശ്നമുണ്ടാക്കുമായിരുന്നു. അങ്ങനെ നാട്ടുകാർ അറിഞ്ഞ് ലച്ചുവിന്റെ അച്ഛൻ അറിഞ്ഞു. അതാലോചിച്ചപ്പോൾ തന്നെ അവൾക്ക് വല്ലാത്തൊരു വിമിഷ്ടം തോന്നി. അല്ലെങ്കിൽ നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്താൻ പറ്റുന്നില്ലെന്ന് പറയുന്നുണ്ട് കാർത്തികയെ. ഇതുകൂടി അയാൾ ചിലപ്പോൾ ദേഷ്യത്തിന് അനിയുടെ കൂടെ തന്നെ ലച്ചുവിനെ പറഞ്ഞു വിടുമോ എന്ന് പേടിയുണ്ട് അവൾക്ക്. എങ്ങോട്ടാ നമ്മൾ പോകുന്നേ? വിറച്ച് വിറച്ചുകൊണ്ടാണെങ്കിലും ലച്ചു ഇസഹാക്കിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പതിയെ ചോദിച്ചു. അത് കേട്ടതും കാർന്ന് ഒതുക്കിയിട്ട് ഇസഹാക്ക് സീറ്റിലേക്ക് ചാഞ്ഞുകൊണ്ട് കണ്ണുകൾ അടച്ചു. അത് കണ്ടതും ലച്ചു പേടിയോടെ പുറത്തേക്ക് നോക്കി. ആളും സഞ്ചാരവും കുറഞ്ഞ ഒരു ഗ്രാമപ്രദേശമാണ് അവിടെ നിന്ന് തോന്നിയവൾ കൗതുകത്തോടെ ചുറ്റും നോക്കി. എൻ്റെ ചെറിയൊരു ബംഗ്ലാവ് ഉണ്ട് ഇവിടെ. ദേ അതാ കാട് പിടിച്ചു കിടക്കുന്ന ഒരു കെട്ടിടം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇസഹാക്ക് പറയുമ്പോൾ അവിടേക്ക് ലച്ചു പേടിയോടെ നോക്കി. അവിടെ ആൻസിയും അവളുടെ കാമുകനും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇസഹാക്ക് ഗൗരവത്തോടെ പറയുന്ന കേട്ടതും ഞെട്ടി വിറച്ചുകൊണ്ട് ലച്ചു അവനെ തിരിഞ്ഞു നോക്കി. അവന്റെ ആ ഒരൊറ്റ വാക്കിൽ അവൾ വിയർത്തു പോയിരുന്നു. പേടിയോടെ ഉമ്മനീരിറക്കുന്നവളെ അടുത്തേക്ക് ചാഞ്ഞു വന്നുകൊണ്ട് ഇസഹാക്ക് ലച്ചുവിന്റെ സീറ്റ് ബെൽറ്റ് അഴിച്ചു കണ്ടതും അവൾ പേടിയോടെ സീറ്റിലേക്ക് ഒന്നുകൂടെ ഒതുങ്ങിയിരുന്നു. എന്തിനാ നമ്മൾ ഇവിടെ വന്നത്? പേടിയിൽ അവളെ ശബ്ദം തന്നെ വിറച്ചുപോയി. എന്നെ പേടിയാണോ ഗംഗ?
അവൾക്ക് തൊട്ടരികിൽ ഒരു ശ്വാസത്തിനപ്പുറം മുഖം അടുപ്പിച്ചുകൊണ്ട് ഇസഹാക്ക് ചോദിക്കുമ്പോൾ എന്തു മറുപടി കൊടുക്കണമെന്നറിയാതെ അവൾ പകച്ചിരുന്നു. പേടിയാണ്. ഇങ്ങനെയുള്ള ഇസഹാക്കിന്റെ ഭാവങ്ങളൊക്കെ ലച്ചുവിന് പേടി തന്നെയാണ്. അതിന്റെ ഫലമായി അവളുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു. അത് കണ്ടവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവളിൽ നിന്നും പിന്നിലേക്ക് നീങ്ങി. ശ്വാസമെടുക്കുക ഗംഗ. അല്പം കടുപ്പത്തിൽ അവൻ പറയുമ്പോൾ ലച്ചു തന്റെ ശ്വാസം പോലും പുറത്ത് കേൾക്കുമോ എന്ന് പേടിച്ച് പതിയെ വാ തുറന്ന് ശ്വാസമെടുത്തു. അവളുടെ ഓരോ ഭാവങ്ങളും അത്രയും സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയായിരുന്നു ഇസഹാക്ക്. നിന്നെ ഒരു മുള്ളുകൊണ്ട് പോലും ഞാൻ നോവിക്കില്ല ഗംഗ. ആ കാര്യത്തിൽ നിനക്കെന്നെ വിശ്വസിക്കാം. ലച്ചു നോക്കിയാകുന്നതുവരെ ഇസഹാക്ക് സീറ്റിലേക്ക് ചാഞ്ഞുകൊണ്ട് അവളതിനെ ശ്രദ്ധിക്കുകയായിരുന്നു. അവളുടെ മുഖത്തെ പേടിയൊക്കെ ഏകദേശം മാറിയെന്ന് കണ്ടതും ഇസഹാക്ക് ലച്ചുവിന്റെ കൈവിരലുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ഇസഹാക്കിന്റെ വലിയ കൈക്കുള്ളിൽ ഇരുന്ന് അവളുടെ മനോഹരമായ നീണ്ട വിരലുകൾ വിറയ്ക്കുന്ന കണ്ടതും വല്ലാത്ത കൗതുകത്തോടെ അതിലേക്ക് തന്നെ നോട്ടമുറപ്പിച്ചു അവൻ. ആ കൈ അവന്റെ നിന്നും വലിച്ചെടുക്കണമെന്ന് ഓർത്തെങ്കിലും അത് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നെന്ന് ഓർത്ത് അവൾ അങ്ങനെ തന്നെ ഇരുന്നു. എനിക്ക് ഈ വിരൽത്തുമ്പിനോട് പോലും വല്ലാത്ത ഭ്രമം തോന്നുന്നു ഗംഗ. ഇതിങ്ങനെ എൻ്റെ ശരീരത്തിൽ പോറലുകൾ ഏൽപ്പിക്കുന്നത് ഓർക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു. ഇസഹാക്ക് പതിഞ്ഞ, തീരെ പതിഞ്ഞ ശബ്ദത്തിൽ അവളുടെ കണ്ണുകളിലേക്കും പിന്നെ തൻ്റെ കയ്യിലിരിക്കുന്ന ആ വിരലുകളിലും പതിയെ തഴുകി തലോടിക്കൊണ്ട് പറഞ്ഞതും നിർത്താതെ ലച്ചു ഉമ്മിനീരിറക്കിക്കൊണ്ട് അവനെ തന്നെ നോക്കിയിരുന്നു. അവളുടെ തൊണ്ടക്കുഴിയിൽ നിന്നും ഉമ്മിനീർ താഴേക്കിറങ്ങുന്ന ശബ്ദം കേട്ടതും ഇസഹാക്കിന്റെ കണ്ണുകൾ അവളെ കുഴിഞ്ഞു പോകുന്ന തൊണ്ടക്കുഴിയിലായി വിശ്രമിച്ചു. എനിക്ക് പോണം, ഓഫീസിൽ പോകാൻ സമയമായില്ലേ? പേടിയും വിറയിലും കലർന്ന ശബ്ദത്തിൽ ലച്ചു പറയെ അവളെ വിയർത്ത് ചുവന്നു പോയ മുഖത്തേക്ക് ഇസഹാക്ക് ഒരു നിമിഷം കണ്ണുകളെടുക്കാതെ നോക്കിയിരുന്നു. ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല ഗംഗ, പക്ഷേ എൻ്റെ അരികിലിരുന്ന് ഇങ്ങനെ പേടിച്ചാൽ ഞാൻ ചിലപ്പോൾ വലതും ചെയ്തു പോകും. അവൾ അരികിലേക്ക് ചാഞ്ഞു വന്ന് ലച്ചുവിന്റെ കഴുത്തിലെ വിയർപ്പിൽ ഒട്ടിക്കിടക്കുന്ന തലമുടിയുടെ പതിയെ ചൂണ്ടുവിരൽ കൊണ്ട് മാടി ഒതുക്കി അവൻ പറയുമ്പോൾ ഇസഹാക്കിന്റെ വിരൽ പതിഞ്ഞ ഭാഗത്ത് ചൂടും കുളിരും ഒരുപോലെ അനുഭവിച്ചറിഞ്ഞവൾ. പേടിയാണോ? തന്റെ തൊട്ടു മുമ്പിൽ ഇരിക്കുന്നവന്റെ കണ്ണുകളിലേക്ക് നോക്കി ലച്ചു സ്വയം ചോദിക്കുമ്പോൾ അങ്ങനെയല്ലെന്ന് അവളുടെ മനസ്സുറക്കെ വിളിച്ചു പറയുന്നത് പോലെ തോന്നി. വിയർക്കുമ്പോൾ ഗംഗയ്ക്ക് വല്ലാത്തൊരു ഗന്ധമാണ്. എനിക്ക് എത്ര അറിഞ്ഞാലും മതി വരാത്ത ഒരു തരം ഗന്ധം. ഇസഹാക്കിന്റെ ചുണ്ടുകൾ ലച്ചുവിന്റെ ചെവിയിൽ മുട്ടി മുട്ടിയില്ലെന്ന പോലെ കൊണ്ടു നിർത്തി പറയുമ്പോൾ ഇസഹാക്കിനെ നെഞ്ചിൽ പിടിച്ച് പിന്നിലേക്ക് തള്ളിക്കൊണ്ടവൾ തന്റെ നെഞ്ചിൽ കൈവച്ച് ശ്വാസം ആഞ്ഞു വലിച്ചുപോയി. അവളുടെ ആ പ്രവൃത്തിയിൽ കണ്ണുകളൊന്ന് വിടർന്നതുപോലെ ഇസഹാക്ക് അവളെ തന്നെ നോക്കിയിരുന്നു പോയി. എത്ര നോക്കിയിരുന്നിട്ടും മതി വരാത്തതുപോലെ അവളിലെ ഓരോ അണുവിനെയും കണ്ണുകൾ കൊണ്ട് ഒപ്പിയെടുക്കുന്നുണ്ടവൻ.